അപ്പോൾ ചൂടോടെ തന്നെ ചപ്പാത്തിയും കടലക്കറിയും കഴിക്കട്ടെ. മണി പത്ത് കഴിഞ്ഞു. ഇത് കടലക്കറിയും ചപ്പാത്തിയൊക്കെ ശരിയാക്കാൻ ടൈം എടുത്തുകൊണ്ടാണ്. ഹസ്ബൻഡ്, മോളെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ രാവിലെ പുട്ടും പഴവും വന്ന് അവർ കഴിച്ചു. എനിക്കത്ര അത് ഗോതമ്പ് പുട്ടായിരുന്നു. എനിക്കത്ര വലിയ കൂളില്ലാത്തത് കൊണ്ട് ഞാനിത് ഉണ്ടാക്കി ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിക്കട്ടെ. ചൂടാണ്. അല്ലാതെ മുളകും മല്ലിയും മാത്രം ചേർത്ത് സവാളയും തക്കാളിയും അരച്ച് ചേർക്കാതാണ് കടലക്കറി ഉണ്ടാക്കുന്നത്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കും. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഞാനധികം ഇങ്ങനെ ഉണ്ടാക്കാറില്ല, എന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. മോൻ എരി എരി ഉള്ള വിഭവങ്ങളുണ്ട്. പ്രത്യേകിച്ച് കടലക്കറിക്കൊക്കെ എരിയാണെങ്കിൽ കടല മാത്രമേ എടുക്കുകയുള്ളൂ. ഇതപ്പം വലിയ കുഴപ്പമില്ല, വലിയ എരിവില്ല. മുളക് പൊടിയുടെ ക്വാണ്ടിറ്റിയൊക്കെ കുറച്ചാണ് ചേർത്തത്. അതിന് തക്കാളിയും ഈ സവാളയൊക്കെ അരച്ച് കടലയും കൊണ്ട് അരച്ച് നല്ല കൊഴുത്ത ഗ്രേവി കൊണ്ടപ്പം ടേസ്റ്റാണ്. വൈകിട്ട് മോനെ ചപ്പാത്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കാൻ കൂടി കടലക്കറിയാണ് കൊടുക്കുന്നത്. ഞങ്ങളും അത് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഓക്കെ, മറ്റൊരു വീഡിയോ കാണാം. Thank you. കടല തിളച്ച ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. അല്പം ചാറ് വേണം, എങ്കിലേ ചപ്പാത്തിയോ അപ്പമോ ഇടിയപ്പം ഏതിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല സൂപ്പർ ഡിഷാണ്. അപ്പോൾ ഇത് ഓഫ് ചെയ്യുകയാണ്. നമുക്കൊരല്പം കടലക്കറി എടുത്ത് ചപ്പാത്തി കഴിക്കാം. അത് അടച്ച് വെക്കാം. നമുക്ക് ചപ്പാത്തിയും കടലക്കറിയുമായിട്ട് ടേബിളിലോട്ട് പോയി. ഒരു ചപ്പാത്തി എടുത്തുള്ളൂ, കാരണം ഒരുപാടുണ്ട് കടലക്കറി ഉണ്ടല്ലോ, പയറ് കടല ഇതൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഈ സ്റ്റാർച്ച് ഐറ്റംസിൻ്റെ ചപ്പാത്തി ഇതൊക്കെ ദോശ കുറച്ച് കഴിച്ചാൽ മതി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും അതുപോലെ കടലക്കറിയുമാണ്. ചപ്പാത്തിയുടെ മാവ് ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മാവെടുത്തു. അതിൽ അര ഗ്ലാസ് തിളച്ച വെള്ളം, അല്പം ഉപ്പും ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കുഴച്ച് ഒരു ആറ് ഉരുളകൾ കിട്ടും. ആറ് ചപ്പാത്തിയാക്കാം നമുക്ക്. അത് ഉടനെ തന്നെ അങ്ങ് നമുക്ക് ചുട്ടെടുക്കാം. പരത്തി ഉടനെ തന്നെ ചുട്ടെടുക്കാം. ഒരു മയമുണ്ട്. ഒരു കല്ലിലോ അല്ലെങ്കിൽ ആ ചപ്പാത്തി കൊണ്ട് ഒരല്പം എണ്ണയൊന്ന് ഒന്ന് ടച്ച് ചെയ്താൽ മതി. കല്ല് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഫ്രൈയിങ് പാൻ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടി മാത്രം. അല്ലെങ്കിൽ നമുക്ക് എണ്ണ ചേർക്കാതെ തന്നെ ഈ ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോഴേ ഇത് ചപ്പാത്തി ചുട്ടെടുത്തു, ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നു. പരത്തി പരത്തി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ചുടുകയാണ്. ചപ്പാത്തിയെല്ലാം ചുട്ട് കഴിയാറായി.
പിന്നെ ചപ്പാത്തിയുടെ കൂടെ വെള്ളക്കടല കറി വെക്കുകയാണ്.
അടുത്തത് കടലക്കറിയാണ്.
ഒന്നര ഗ്ലാസ് വെള്ളക്കടലയാണ് കുതിർത്ത് എട്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം പ്രഷർ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു അര ഗ്ലാസ് കുതിർത്ത കടലയാണിത്. ഫിലാഫിൽ എന്നൊരു സാധനം ഉണ്ടാക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു വട, ഒരു സെറ്റ് ടൈപ്പ് വട. അപ്പോൾ നമുക്കിതിൻ്റെ മസാല
നമുക്കൊന്ന് വഴറ്റാം. ഇച്ചിരി ഹോൾ സ്പൈസസ്, ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കുന്നില്ല. മോ മോടെ ഹസ്ബൻഡുണ്ട്, വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല അതുകൊണ്ട്. പിന്നെ മല്ലിയില, കറിവേപ്പില, സവാള, തക്കാളി, ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് വഴറ്റിയിട്ട് പൊടികളായിട്ട് നമുക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് നാല് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒരു നുള്ളു ജീരകം, ഒരു നുള്ളു കുരുമുളക്, ഇത്രയും കൂടെ ചേർത്ത് വഴറ്റി ഇത് മിക്സിയിൽ അരച്ച് കുറച്ച് കടലയും കൂടെ ചേർത്ത് അരച്ചിട്ടാണ് ഇതിൻ്റെ ഗ്രേവി ശരിയാക്കുന്നത്. അപ്പോൾ നമുക്കിത് വഴറ്റട്ടെ. രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കാം. മസാലയൊക്കെ വഴന്നു. ഉള്ളി, തക്കാളി, പച്ചമുളക്, നമ്മുടെ ഇഞ്ചി ഇതെല്ലാം തുറന്ന് നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന പൊടിയോടും കൂടി ഇതിനകത്ത് ചേർക്കാം. വഴറ്റിയിട്ട് തണുത്ത് കഴിയുമ്പോൾ കുറച്ച് ഒരു അരക്കപ്പ് കടലയും കൂടെ ചേർത്ത്, വേവിച്ച കടലയാണ് അതുകൂടെ ചേർത്ത് ഇതിൻ്റെ കൂടെ അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി നല്ല സൂപ്പറായിരിക്കും. നല്ല കൊഴുപ്പും കൊഴുപ്പും രുചിയൊക്കെ കിട്ടും. ഇത് തണുക്കട്ടെ. വഴറ്റിയ മസാലയും അതിനെ അരക്കപ്പ് കടല, വേവിച്ച കടല, ഇത് രണ്ടും കൂടെ മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഇതിൻ്റെ ഗ്രേവിയിലാണ് നമ്മൾ ഇനിയും കടല ബാക്കി ശരിയാക്കാനായിട്ട് പോകുന്നത്. അരച്ച ഗ്രേവി ആ വഴറ്റിയ അതേ പാത്രത്തിലോട്ട് തന്നെ എടുത്തു. അതിനകത്ത് കടല വേവിച്ചതിനകത്ത് അല്പം ചാറും കൂടെ ചേർത്ത് മിക്സിയുടെ ബാക്കി അതിനകത്തിരുന്ന മസാലയും കൂടെ ചേർത്ത് മിക്സാക്കി അതിൻ്റെ ചാറും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർക്കാം. ഒന്ന് ഹൈ ഫയറിൽ ചെന്ന് വെച്ചിട്ട് തിളയ്ക്കട്ടെ. ഇതിൻ്റെ ഗ്രേവി തിളച്ചു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പ്രഷർ കുക്കറിലെ കടല ചേർക്കാം. ആ ചാറോടുകൂടി തന്നെ ചേർക്കാം.
ഉപ്പ് ചേർത്ത് വേവിച്ച കടലയാണ്. അതുകൊണ്ട് ഇനി അഡീഷണൽ ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു ഉപ്പുണ്ട്, അതുകൊണ്ട് വേണ്ട. ഇപ്പോൾ തന്നെ നല്ല കൊഴുത്ത ഗ്രേവിയോടുകൂടി നല്ല ചാറോടുകൂടി തന്നെ കടലക്കറി കിട്ടിയിട്ടുണ്ട്. ഇത് തിളച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് അതൊന്ന് ചാറിച്ച് അല്പം കൂടെ ഒന്ന് കുറുകട്ടെ. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ കടലക്കറി നല്ല കൊഴുത്ത ഗ്രേവിയോടുകൂടി, വലിയ എരിവില്ല. തക്കാളി, സവാള ഇതെല്ലാം ഇഞ്ചി എല്ലാം കൂടെ അരച്ചതാണ്. അല്പം കടല വേവിച്ച കടലയും കൂടെ ചേർത്ത് അരച്ചതാണ്. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയും ചേർത്ത് കഴിക്കാം.